പനയാൽ അമ്പങ്ങാട്ടെ രക്തസാക്ഷി പി മനോജിന്റെ സ്മരണയ്ക്കായി ഡിവൈഎഫ്ഐ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം നാടിന് സമർപ്പിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനാണ് ഉത്സവ അന്തരീക്ഷത്തിൽ വെയിറ്റിംഗ് ഷെഡ് ഉദ്ഘാടനം ചെയ്തത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നാട്ടിലെ സകലമാന പൊതുകാര്യ പ്രവർത്തനങ്ങളിലും സജീവമായിരിക്കെ അപ്രതീക്ഷിതമായി രക്തസാക്ഷിയാകേണ്ടി വന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകൻ പി മനോജിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ എന്നെന്നും നിലനിർത്തുന്നതിനായാണ് ഡിവൈഎഫ്ഐ യൂണിറ്റ് കമ്മിറ്റി മുൻകൈയെടുത്ത് പനയാൽ അമ്പങ്ങാട്ട് സൗകര്യപ്രദമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പണിതീർത്തത്. ജനകീയ കൂട്ടായ്മയിൽ നിർമ്മിച്ച വെയിറ്റിംഗ് ഷെഡിന്റെ ഉദ്ഘാടനവും നാട് ഉത്സവമാക്കി. ഞായറാഴ്ച രാവിലെ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗവും ഖാദി ബോർഡ് വൈസ് ചെയർമാനുമായ പി ജയരാജൻ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവിടെ ഈ പ്രദേശത്ത് അമ്പലമില്ലേ? ക്ഷേത്രമുണ്ട്, അല്ലേ? വിഗ്രഹ പ്രതിഷ്ഠയുള്ളതുണ്ട്, തെയ്യങ്ങൾ നടത്തുന്ന ആരാധനാലയങ്ങളുണ്ട്, പള്ളിയുണ്ട്, അതുപോലെ ചർച്ചും കുറച്ചപ്പുറമുണ്ട്. എവിടെയെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് പോയിട്ട് ഉദ്ഘാടനം ചെയ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ ചോദിക്കുകയാണ്, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരല്ലാത്തവരും എന്റെ പ്രസംഗം കേൾക്കാനുണ്ട്. അവരോട് ഞാൻ ചോദിക്കുകയാണ്, അമ്പലത്തിന്റെ പ്രതിഷ്ഠ നടത്താൻ എവിടെയെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് പോകാറുണ്ടോ? അപ്പൊ നാളെ നടത്തുന്നതിന്റെ പ്രാധാന്യം എന്താ? തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ വോട്ട് വേണം രാമന്റെ പേരും പറഞ്ഞിട്ട്. ഇത് രാഷ്ട്രീയ രാമനാണ്. ഈ രാജ്യത്തിലെ ഹൈന്ദവ വിശ്വാസികൾ ബഹുമാനപൂർവ്വം കൊണ്ടാടുന്ന ശ്രീരാമനല്ല, ഇത് രാഷ്ട്രീയ രാമനാണ്. അപ്പൊ വോട്ട് വേണം. അതിനുവേണ്ടി പുരോഹിതന്മാരെയൊക്കെ പിന്നിലെത്തിയിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ മുഖ്യ യജമാനനാവും എന്നാണ് പത്രവാർത്തകൾ.
ചടങ്ങിൽ നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പ്രജിത്ത് അമ്പങ്ങാട്ട് അധ്യക്ഷനായി. കനിവ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്കുള്ള ധനസഹായവും പി ജയരാജൻ കൈമാറി. കുന്നൂച്ചി കുഞ്ഞിരാമൻ, ബാലൻ കുതിരക്കോട്, അജയൻ പനയാൽ, വി ഗീത, എ വി ശിവപ്രസാദ് എന്നിവർ സംസാരിച്ചു. നിർമ്മാണ കമ്മിറ്റി കൺവീനർ എം പ്രജിത്ത് സ്വാഗതവും യൂണിറ്റ് സെക്രട്ടറി കെ മിരേഷ് നന്ദിയും പറഞ്ഞു. ഉദ്ഘാടകനായി എത്തിയ ജയരാജന് ഊഷ്മളമായ വരവേൽപ്പാണ് അമ്പങ്ങാട് നാട് നൽകിയത്. News bureau, Uduma.